തേനിലും മധുരം വേദമല്ലാതെ.
Praise the Lord. വെളിപ്പാട് പുസ്തക പഠനത്തിനായി ഏവരെയും കർത്താവിൻ്റെ നാമത്തിൽ ക്ഷണിച്ചുകൊള്ളുന്നു. ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം വെളിപ്പാട് പുസ്തകം 4-ാം അധ്യായം വരെ നാം പഠിച്ചു കഴിഞ്ഞു. സ്വർഗത്തിൽ ഒരു സിംഹാസനം വെച്ചിരിക്കുന്നതിനെ കുറിച്ചാണ് നാം പഠിച്ചത്. അതിൽ തുടർന്ന് 8 സിംഹാസനങ്ങളെക്കുറിച്ച് നാം പഠിച്ചു. അടുത്തായി 5-ാം അധ്യായത്തിലേക്ക് നാം കടക്കുകയാണ്. ഇത് പഠിക്കുന്ന എല്ലാവരും ഇത് ധാരാളം പേരിലെത്തിച്ചേരേണ്ടതിനും ആയിട്ട് നിങ്ങൾ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം എന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു. കർത്താവിന് സ്തോത്രം. അധ്യായം 5. സ്വർഗത്തിൽ ഇരിക്കുന്നവൻ്റെ വലം കൈയിൽ അകത്തും പുറത്തും മുദ്രയുള്ളതായി 7 മുദ്രകളാൽ മുദ്രയിടപ്പെട്ട ഒരു പുസ്തകം യോഹന്നാൻ കണ്ടു. ഈ പുസ്തകത്തിൽ ഭൂമിയിൽ പകരപ്പെടേണ്ട 7 ന്യായവിധികളുടെ 7 മുദ്രകളാണുള്ളത്. ഭൂമി അടക്കി വാഴുവാനുള്ള അധികാരം ദൈവം ആദമിനെ ഏൽപ്പിച്ചിരുന്നു. ഉൽപ്പത്തി 1:28. എന്നാൽ സാത്താൻ മനുഷ്യനെ കൊണ്ട് പാപം ചെയ്യിപ്പിച്ച് ഈ അവകാശം അവൻ തട്ടിയെടുത്ത് അടക്കി വാഴുകയാണ്. ഇന്ന് സർവ്വലോകവും ദുഷ്ടന്റെ അധീനതയിൽ കിടക്കുന്നു. 1 യോഹന്നാൻ 5:19. ഈ കുടികിടപ്പ് അവകാശത്തിൽ നിന്നും അവനെ ഇറക്കിവിട്ട് യഥാർത്ഥ അവകാശിയായ ഉടമസ്ഥനെ ഏൽപ്പിക്കേണ്ടതിന് ദൈവം ഭൂമിയിൽ നടത്തുന്ന നടപടിക്രമങ്ങളാണ് 6-ാം അധ്യായം മുതൽ 19-ാം അധ്യായം വരെ നാം കാണുന്നത്. അതിനായി ദൈവം 7 മുദ്രകൾ പൊട്ടിക്കുന്നു, 7 ദൂതന്മാർ 7 കാഹളങ്ങൾ ഊതുന്നു, 7 ക്രോധകലശങ്ങൾ ഒഴിക്കുന്നു. ഈ 3 സംവിധാനങ്ങളിൽ കൂടി ദൈവം ഭൂമിയിൽ ന്യായവിധി നടത്തുന്നു. ഈ നാളുകളെക്കുറിച്ച് ബൈബിൾ പറയുന്നത് ഇത് യാക്കോബിന്റെ കഷ്ടകാലം, ദാനിയേൽ 12:1, യിരെമ്യാവ് 30:7. അത് ഭൂമിയിലെങ്ങും വരുവാനുള്ള കഷ്ടകാലം, വെളിപ്പാട് 3:10. അത് യഹോവയുടെ ക്രോധ ദിവസം, യോവേൽ 2:1-2. അത് ചൂള പോലെ കത്തുന്ന ദിവസം, മലാക്കി 1:4. അത് ആർക്കും പ്രവർത്തിച്ചുകൂടാത്ത രാത്രി, യോഹന്നാൻ 9:4. ഇരുളും അന്ധകാരവും മേഘവും കൂരിരുട്ടുമുള്ള ദിവസം, യോവേൽ 2:2. ഒരു ജാതി ഉണ്ടായത് മുതൽ ഈ കാലം വരെ സംഭവിച്ചിട്ടില്ലാത്ത കഷ്ടകാലം, ദാനിയേൽ 12:1.
ഈ പീഡകാലം സഭയ്ക്കുള്ളതല്ല. നാം നേരത്തെ അത് പഠിച്ചിരുന്നു. പീഡകാലം തുടങ്ങുന്നതിന് മുമ്പ് ദൈവസഭ സ്വർഗത്തിലായിരിക്കും. ഇത് മിശിഹ വന്നിട്ട് മിശിഹായെ തള്ളിക്കളഞ്ഞ യഹൂദനും അവനോടൊപ്പം മിശിഹായെ കൈക്കൊള്ളാത്ത ജാതികൾക്കും തള്ളപ്പെട്ട നാമധേയ ക്രൈസ്തവ സഭയ്ക്കും അവർക്ക് വേണ്ടിയാണ് ഈ പീഡകാലം. ഇത് അവർ അനുഭവിക്കേണ്ടി വരും. എതിർ ക്രിസ്തുവിൻ്റെ ഭീകര ഭരണവും ദൈവത്തിൻ്റെ ന്യായവിധിയും ഒരുമിച്ച് നടക്കുന്ന മഹോപദ്രവകാലമാണിത്. നമുക്ക് 5-ാം അധ്യായം 1 മുതൽ 13 വരെ നമുക്കൊന്ന് ഓടിച്ച് വായിക്കാം. ഞാൻ സിംഹാസനത്തിൽ ഇരിക്കുന്നവന്റെ വലം കൈയിൽ അകത്തും പുറത്തും എഴുത്തുള്ളതായി 7 മുദ്രയാൽ മുദ്രയിടപ്പെട്ട പുസ്തകം കണ്ടു. ആ പുസ്തകം തുറപ്പാനോ അതിൻ്റെ മുദ്ര പൊട്ടിപ്പാനോ യോഗ്യൻ ആരുള്ളൂ എന്ന് അത്യുച്ചത്തിൽ ഘോഷിക്കുന്ന ശക്തനായ ഒരു ദൂതനെയും കണ്ടു. പുസ്തകം തുറപ്പാനോ നോക്കുവാനോ സ്വർഗത്തിലും ഭൂമിയിലും ഭൂമിക്ക് കീഴിലും ആർക്കും കഴിഞ്ഞില്ല. പുസ്തകം തുറന്ന് വായിപ്പാനെങ്കിലോ നോക്കുവാനെങ്കിലോ യോഗ്യനായി ആരെയും കാണായ കൊണ്ട് യോഹന്നാൻ ഏറ്റവും കരഞ്ഞു. അപ്പോൾ മൂപ്പന്മാരിൽ ഒരുത്തൻ യോഹന്നാനോട്, കരയണ്ട, യഹൂദ ഗോത്രത്തിലെ സിംഹവും ദാവീദിന്റെ വേരുമായവൻ പുസ്തകവും അതിന്റെ 7 മുദ്രയും തുറപ്പാൻ തക്കവണ്ണം ജയം പ്രാപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഞാൻ സിംഹാസനത്തിന്റെയും 4 ജീവികളുടെയും നടുവിലും മൂപ്പന്മാരുടെ മധ്യത്തിലും ഒരു കുഞ്ഞാട് അറുക്കപ്പെട്ടതുപോലെ നിൽക്കുന്നത് കണ്ടു. അവൻ വന്ന് സിംഹാസനത്തിൽ ഇരിക്കുന്നവന്റെ വലം കൈയിൽ നിന്ന് പുസ്തകം വാങ്ങി. വാങ്ങിയപ്പോൾ 4 ജീവികളും 24 മൂപ്പന്മാരും ഓരോരുത്തൻ വീണയും വിശുദ്ധന്മാരുടെ പ്രാർത്ഥനയെന്ന ധൂപവർഗം നിറഞ്ഞ പൊൻകലശവും പിടിച്ചുകൊണ്ട് കുഞ്ഞാടിന്റെ മുമ്പാകെ വീണു. പുസ്തകം വാങ്ങുവാനും അതിന്റെ മുദ്ര പൊട്ടിപ്പാനും നീ യോഗ്യൻ, നീ അറുക്കപ്പെട്ടു. നിന്റെ രക്തം കൊണ്ട് സർവഗോത്രത്തിലും വംശത്തിലും ഭാഷയിലും ജാതിയിലും നിന്നുള്ളവരെ ദൈവത്തിനായി വിലയ്ക്ക് വാങ്ങി തങ്ങളുടെ ദൈവത്തിന് അവരെ രാജ്യവും പുരോഹിതന്മാരുമാക്കി വെച്ചു. അവർ ഭൂമിയിൽ വാഴുന്നു എന്നൊരു പുതിയ പാട്ടവർ പാടുന്നു. സിംഹാസനത്തിന്റെയും ജീവികളുടെയും മൂപ്പന്മാരുടെയും ചുറ്റിലും ഏറിയ ദൂതന്മാരുടെ ശബ്ദം കേട്ടു. അവർ അത്യുച്ചത്തിൽ, അറുക്കപ്പെട്ട കുഞ്ഞാട് ശക്തിയും ധനവും ജ്ഞാനവും ബലവും ബഹുമാനവും മഹത്വവും സ്തോത്രവും ലഭിപ്പാൻ യോഗ്യനെന്ന് പറഞ്ഞു. സ്വർഗത്തിലും ഭൂമിക്ക് കീഴിലും ഭൂമിയിലും സമുദ്രത്തിലുമുള്ള സകല സൃഷ്ടിയും സിംഹാസനത്തിലിരിക്കുന്നവനും കുഞ്ഞാടിനും സ്തോത്രവും ബഹുമാനവും മഹത്വവും ബലവും എന്നേക്കും ഉണ്ടാകട്ടെ എന്ന് പറയുന്നത് ഞാൻ കേട്ടു. 4 ജീവികളും ആമേനെന്ന് പറഞ്ഞു. മൂപ്പന്മാർ വീണ് നമസ്കരിച്ചു. ഇത്രയും ഭാഗങ്ങളാണ് 5-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്.
അതിനെപ്പറ്റി ചുരുക്കമായി പറയുകയാണ്. ഭൂമിയിൽ ന്യായവിധി നടത്തേണ്ടതിന് സ്വർഗത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന ദൈവീക കോടതിയായ സിംഹാസനത്തിൽ ഇരിക്കുന്നവൻ്റെ കയ്യിൽ നിന്ന് മുദ്രയിടപ്പെട്ട പുസ്തകം വാങ്ങി തുറക്കേണ്ടതിന് യോഗ്യനായവനായി ആരെയും കാണുവാൻ യോഹന്നാന് കഴിഞ്ഞില്ല. ആരെയും കാണായിക്കൊണ്ട് അവൻ സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലും ആർത്തിയോടെ നോക്കി, ആരെയും കണ്ടില്ല. അതിനകത്തെന്താണെന്ന് അറിയുവാനുള്ള ആഗ്രഹത്താൽ യോഹന്നാൻ കരഞ്ഞുപോയി. അപ്പോൾ മൂപ്പന്മാരിൽ ഒരാൾ അവനെ ആശ്വസിപ്പിച്ചു. യഹൂദാഗോത്രത്തിലെ സിംഹവും ദാവീദിന്റെ വേരുമായവൻ മുദ്ര പൊട്ടിക്കുവാനും പുസ്തകം തുറക്കുവാനും യോഗ്യനായി ഒരു കുഞ്ഞാട് നിൽക്കുന്ന കാഴ്ച അവനെ കാണിച്ചപ്പോൾ അവൻ ഏറ്റവും സന്തോഷിച്ചു. കാരണം തന്നോടുകൂടെ ഭൂമിയിലുണ്ടായിരുന്നവനും ക്രൂശിക്കപ്പെട്ട് മരിച്ചുയർത്തെഴുന്നേറ്റ് സ്വർഗത്തേക്ക് കയറിപ്പോയവനും താൻ കുഞ്ഞാടായി പലപ്പോഴും ചിത്രീകരിച്ചവനും അതേ രൂപത്തിൽ നിൽക്കുന്നവനുമായ ക്രിസ്തുവിനെ അവിടെ കണ്ടപ്പോൾ അവൻ ഏറ്റവും സന്തോഷിച്ചു. ക്രൂശിൽ യാഗമായി തൻ്റെ രക്തം കൊടുത്ത് തൻ്റെ സഭയെ വിലയ്ക്ക് വാങ്ങി പുരോഹിത വർഗമാക്കി തീർത്തതിനാൽ അവൻ മുദ്ര പൊട്ടിക്കുവാൻ യോഗ്യൻ എന്ന് പറഞ്ഞ് ദൂതന്മാർ പാടി സ്തുതിക്കുന്നു. കുഞ്ഞാട് പുസ്തകം വാങ്ങുന്നു. സ്വർഗത്തിലും ഭൂമിയിലും ഭൂമിക്ക് കീഴിലുമുള്ള സർവ്വസൃഷ്ടികളും അവനെ സ്തുതിക്കുന്നു. നാല് ജീവികളും ആമേൻ പറയുന്നു. ന്യായാധിപ സഭ വീണ് നമസ്കരിക്കുന്നു. കുഞ്ഞാട് മുദ്രകൾ പൊട്ടിക്കുവാൻ തുടങ്ങുന്നു. ദാവീദ് ഗോത്രത്തിൻ സിംഹമായോനെ, ദാവീദിൻ താക്കോൽ കയ്യിലുള്ളോനെ, നീ തുറന്നാലത് അടയ്ക്കുവതാര്, നീ അടച്ചാലത് തുറക്കുവതാര്. ഏഴു നക്ഷത്രം വലങ്കയിൽ പിടിച്ചും ഏറെ രാജാമുടി ശിരസതിൽ ധരിച്ചും ഏഴു പൊന്നില വിളക്കുകളതിൻ നടുവിൽ ഇറങ്ങി വന്നോനേ. കുഞ്ഞാട് പുസ്തകം വാങ്ങിയപ്പോൾ ദൂതന്മാർ ആർത്ത് പാടി സ്തുതിക്കുന്നു. സർവഭൂമിയും ഭൂമിക്ക് കീഴിലുള്ള പാതാളം, സ്വർഗം, ഭൂമി മൂന്ന് രാജ്യങ്ങളിലുമുള്ള സർവസൃഷ്ടികളും അവനെ സ്തുതിക്കുന്നു. നാല് ജീവികൾ ആമേൻ പറയുന്നു. ന്യായാധിപ സഭ വീണ് നമസ്കരിക്കുന്നു. കുഞ്ഞാട് മുദ്രകൾ പൊട്ടിക്കുവാൻ തുടങ്ങുന്നു. അധ്യായം 6. എതിർ ക്രിസ്തുവിന്റെ വരവും മഹോപദ്രവ കാല ആരംഭവും. കുഞ്ഞാട് ഒന്നാം മുദ്ര പൊട്ടിച്ചപ്പോൾ നാല് ജീവികളിൽ ഒന്ന് നീ വരിക എന്ന് ഇടിമുഴക്കം പോലെ പറയുന്നത് ഞാൻ കേട്ടു. അപ്പോൾ ഒരു വെള്ളക്കുതിരയെ കണ്ടു. അതിന്മേലിരിക്കുന്നവന്റെ കയ്യിൽ ഒരു വില്ലുണ്ട്. അവന് ഒരു കിരീടവും ലഭിച്ചു. അവൻ ജയിക്കുന്നവനായും ജയിപ്പാനായും പുറപ്പെട്ടു. വെളിപ്പാട് 6:1-2 വാക്യങ്ങൾ.
ലോകത്ത് രണ്ട് മഹായുദ്ധങ്ങൾ സംഭവിച്ചു കഴിഞ്ഞു. ഈ രണ്ട് യുദ്ധങ്ങളും യഹൂദന് ഗുണമായി ഭവിച്ചു. 1918 നടന്ന ഒന്നാം ലോകമഹായുദ്ധത്തിൽ യഹൂദന് നഷ്ടപ്പെട്ട സ്വന്തം ദേശമായ ഇസ്രായേൽ ദേശം ലഭിക്കുവാനുള്ള വഴി തുറന്നു. 1948 മെയ് 14 നടന്ന രണ്ടാം ലോകമഹായുദ്ധത്തിൽ യഹൂദന് സ്വന്തമായി ഒരു രാഷ്ട്രാവകാശമായി ലഭിച്ചു. ഇനിയും അവർക്ക് ഗുണമായി ഭവിക്കുന്ന ഒരു മൂന്നാം ലോകമഹായുദ്ധം ഉണ്ടാകും. അതിനുള്ള ഒരുക്കങ്ങൾ ഇക്കാലത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ യേശുവിൻ്റെ രഹസ്യവരവ് ഉണ്ടാകുകയും ദൈവസഭ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുകയും തുടർന്ന് മഹായുദ്ധം തുടങ്ങുന്നതുമാണ്. മത്തായി 24:6, ലൂക്കോസ് 21:28. യഹൂദന് യെരൂശലേമിൽ നഷ്ടപ്പെട്ട ദേവാലയം അത് സ്ഥിതി ചെയ്തിരുന്ന സ്ഥലത്ത് തന്നെ സ്ഥാപിക്കണം എന്നതാണ് അവരുടെ ആവശ്യം. അത് സംബന്ധിച്ച് പാലസ്തീനുമായി ഒരു വലിയ യുദ്ധം തന്നെ ഉണ്ടാകും. ഈ യുദ്ധം ആരംഭിക്കുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് ദൈവസഭയുമായി ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുകയും തുടർന്ന് കുഞ്ഞാട് ഒന്നാം മുദ്ര പൊട്ടിക്കുകയും അധർമ്മമൂർത്തി വെളിപ്പെടുകയും ചെയ്യും. 2 തെസ്സലോനി 2:7-8. കുഞ്ഞാട് ഒന്നാം മുദ്ര പൊട്ടിക്കുന്നു. കുഞ്ഞാട് ഒന്നാം മുദ്ര പൊട്ടിച്ചപ്പോൾ ഒരു വെള്ളക്കുതിര പുറപ്പെടുന്നു. വെള്ള നിറം സമാധാനത്തെ കുറിക്കുന്നു. ഈ കുതിരപ്പുറത്തിരിക്കുന്നവൻ ഘോര യുദ്ധത്താൽ പൊറുതിമുട്ടിയിരിക്കുന്ന ലോകരാഷ്ട്രങ്ങളോട് ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം, ഇതിനൊരു പരിഹാരം ഞാൻ വരുത്താം എന്ന സമാധാന ദൂതുമായി ലോകരാഷ്ട്രീയ തലത്തിൽ നിന്നും കടന്നു വരുന്നു. ലോകരാഷ്ട്രങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയാത്ത ഇസ്രായേൽ പാലസ്തീൻ യുദ്ധം ഒറ്റ മണിക്കൂർ കൊണ്ട് അവൻ ഒതുക്കി തീർത്ത് ലോകരാഷ്ട്രങ്ങളുടെ ശ്രദ്ധ ഇവൻ നേടിയെടുക്കും. ലോകരാഷ്ട്രങ്ങൾ ഇവനെ ലോക നേതാവായി അംഗീകരിക്കുകയും ലോകഭരണം ഇവനെ ഏൽപ്പിക്കുകയും ചെയ്യും. ലോക ജനത്തോട് ഞാൻ നിങ്ങൾക്ക് നല്ലൊരു ഭരണം നൽകി ആശ്വസിപ്പിക്കാം എന്നും ഇസ്രായേലിനോട് ഞാൻ നിങ്ങളുടെ രാജ്യം യഥാസ്ഥാനത്താക്കി ദേവാലയം പുനഃസ്ഥാപിച്ച് നൽകുമെന്നും വാഗ്ദാനം നൽകുകയും ദേവാലയം പണിയുവാൻ അനുവാദം നൽകുകയും ചെയ്യും. തങ്ങളുടെ മിശിഹ വരികയും രാജ്യം യഥാസ്ഥാനത്താക്കി ദേവാലയം പണിയപ്പെടുകയും ചെയ്യും എന്ന് യഹൂദന്റെ നിയമപുസ്തകമായ തിരുവെഴുത്തിൽ ഉണ്ട്. അതിൻ പ്രകാരം ആ മിശിഹയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഇവർക്ക് ഈ മിശിഹ വന്ന് ദേവാലയം പുനഃസ്ഥാപിച്ച് നൽകുവാൻ വേണ്ടി അവൻ അനുവാദം കൊടുക്കുമ്പോൾ ഈ നേതാവിനെ തങ്ങളുടെ മിശിഹായായി അംഗീകരിച്ച് കിരീടം വെച്ച് തങ്ങളുടെ രാജാവായി സ്വീകരിക്കുന്നു. അവൻ വന്നപ്പോൾ കിരീടം ഇല്ല, പിന്നീട് അവന് ലഭിച്ചതാണ്. പിന്നെ ഒരു കിരീടവും അവന് ലഭിച്ചു എന്നാണ് അവിടെ നാം വായിച്ചത്. ഇങ്ങനെയാണ് ആ കിരീടം അവന് ലഭിക്കുന്നത്. 7 വർഷത്തേക്ക് യഹൂദനുമായി ഒരു ഉടമ്പടി അവനുണ്ടാക്കുകയാണ്.
ഇപ്രകാരം ലോകഭരണം പിടിച്ചെടുത്ത് ജനത്തെ അവന്റെ കീഴിൽ കൊണ്ടുവരികയും ഏക ലോകഭരണ നേതാവായി മാറുകയും ചെയ്യുന്നു. ദാനിയേൽ 11-ാം അധ്യായം 21-ാം വാക്യം ഇപ്രകാരം പറയുന്നു: അവൻ സമാധാനകാലം പറഞ്ഞ് കടന്നുവന്ന് ഉപായത്തോടെ രാജത്വം കൈവശമാക്കും. ഇപ്രകാരം സമാധാനം സമാധാനം എന്ന് പറഞ്ഞ് രാജ്യത്വം കൈവശമാക്കി ലോകഭരണം ഏറ്റെടുത്തുകൊണ്ട് ഉപായ ബുദ്ധിയാൽ ജനത്തെ ഇവനിലേക്ക് ആകർഷിക്കും. എന്നാൽ ക്രമേണ അവൻ യഹൂദന് കൊടുത്ത ഉടമ്പടികളെ ലംഘിക്കുകയും ദൈവാലയത്തിൽ കയറി ദൈവമെന്ന് നടിച്ചുകൊണ്ട് തന്നെത്താൻ ഉയർത്തുകയും യാഗങ്ങൾ നിർത്തൽ ചെയ്ത് യഹൂദന് നിഷിദ്ധമായ പുതിയൊരു സേവ ദൈവാലയത്തിൽ തുടങ്ങുകയും അങ്ങനെ യഹൂദന് കൊടുത്ത ഉടമ്പടി ഇവൻ ലംഘിക്കുകയും ചെയ്യുന്നു. 2 തെസ്സലോനി 2:3-4 വാക്യങ്ങൾ, ദാനിയേൽ 9-ാം അധ്യായം 27-ാം വാക്യം. എന്നാൽ യഹൂദൻ ഇത് അംഗീകരിക്കാതെ ഇവനോട് എതിർത്ത് നിൽക്കുന്നു. അത് കാരണം യഹൂദനോട് യുദ്ധത്തിനായി ഇവൻ ഒരുങ്ങുകയും യഹൂദനോട് പോരാടുകയും ചെയ്യുന്നു. യഹൂദന് തെറ്റ് പറ്റിയെന്നും ഇവൻ മിശിഹ അല്ല എന്ന് സംശയിച്ചും യഹൂദൻ ഇവനോട് എതിർത്ത് നിൽക്കുന്നു. 7 വർഷത്തെ പീഡാകാലത്തിന്റെ ആദ്യ പകുതിയായ ഈ സമയം ദൈവം വരങ്ങൾ നൽകി 2 സാക്ഷികളെ അയക്കുകയും ഇവൻ മിശിഹ അല്ലെന്നും മിശിഹാക്കെതിരെ പ്രവർത്തിക്കുന്നവനാണെന്നും സാക്ഷാൽ മിശിഹ യേശുക്രിസ്തുവാണ്, അവൻ വീണ്ടും വരും, ആ മിശിഹ വരുന്നത് വരെ കാത്തിരിക്കണമെന്നും ഉള്ള സത്യം ഈ 2 സാക്ഷികൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കുകയും സത്യം മനസ്സിലാക്കിയ യഹൂദർ ഇവനോട് എതിർത്ത് നിൽക്കുകയും ഇവരിൽ നിന്ന് പിന്മാറുകയും ചെയ്യുന്നു. ഈ സമയം കുഞ്ഞാട് രണ്ടാം മുദ്ര പൊട്ടിക്കുന്നു. ഈ 2 സാക്ഷികളുടെ പ്രവചനകാലം പീഡാകാലത്തിന്റെ ആദ്യ പകുതിയിലാണ്. കുഞ്ഞാട് രണ്ടാം മുദ്ര പൊട്ടിക്കുന്നു. 6-ാം അധ്യായം 3-4 വാക്യങ്ങൾ. കുഞ്ഞാട് രണ്ടാം മുദ്ര പൊട്ടിച്ചപ്പോൾ വരിക എന്ന് രണ്ടാം ജീവി പറയുന്നത് ഞാൻ കേട്ടു. അപ്പോൾ ഒരു ചുവന്ന കുതിര പുറപ്പെട്ടു. അതിന്റെ പുറത്തിരിക്കുന്നവന് മനുഷ്യൻ അന്യോന്യം കൊല്ലുവാൻ തക്കവണ്ണം ഭൂമിയിൽ നിന്നും സമാധാനം എടുത്തു കളയേണ്ടതിന് അധികാരം ലഭിച്ചു. ഒരു വലിയ വാളും അവന് കിട്ടി. ആദ്യം സമാധാനത്തിന്റെ മറ പിടിച്ച് വെള്ളക്കുതിരപ്പുറത്ത് ഇവൻ പ്രത്യക്ഷപ്പെട്ട് ഇവൻ ജനത്തെ ഇവന്റെ ഭരണത്തിന് കീഴിലാക്കിയ ശേഷം അവന്റെ സ്വഭാവം മാറുകയാണ്. ചുവപ്പ് നിറം യുദ്ധത്തെ കാണിക്കുന്നു. സമാധാനം എടുത്തു കളഞ്ഞിട്ട് ജനത്തിനിടയിൽ യഹൂദനെതിരെ ശത്രുത്വം ഉണ്ടാക്കി അവനെതിരെ യുദ്ധത്തിനായി ജനത്തെ കൊണ്ടുവരികയാണ്. പല്ലിനു പകരം പല്ല്, കണ്ണിനു പകരം കണ്ണ് എന്നിങ്ങനെ പരസ്പരം കൊല്ലുവാൻ ആജ്ഞ കൊടുക്കുകയാണ്. ആദ്യം യഹൂദനെതിരെ യുദ്ധം തുടങ്ങിയിട്ട് ഇവനോട് എതിർക്കുന്നവരോടും പിന്നെ യുദ്ധത്തിനായി സൈന്യത്തെ ഇളക്കി വിടുകയാണ്. അങ്ങനെ ഘോര യുദ്ധം തുടങ്ങുന്നു. സമാധാനം ഭൂമിയിൽ നിന്ന് എടുക്കപ്പെട്ടു. നല്ലൊരു ഭാഗം ജനം യുദ്ധത്താൽ മരണപ്പെട്ടു.
ജനത്തിന്റെ ബാങ്ക് നിക്ഷേപങ്ങളെല്ലാം യുദ്ധത്തിനായി ഗവൺമെൻറ്, ഈ എതിർ ക്രിസ്തു ഗവൺമെൻറ് ചിലവിട്ടതിന് അതുകൊണ്ട് ആഹാര സാധനങ്ങൾ പോലും കിട്ടാതായി. അത് വാങ്ങുവാൻ പോലും നിവർത്തിയില്ല. ആ ക്ഷാമം അങ്ങ് തുടങ്ങുകയാണ്. ഈ അവസരത്തിൽ കുഞ്ഞാട് മൂന്നാം മുദ്ര പൊട്ടിക്കുന്നു. മൂന്നാം മുദ്രയെക്കുറിച്ച് നമുക്ക് അടുത്ത ദിവസം പഠിക്കാവുന്നതാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.